നമസ്കാരം, Krishnayurveda യിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ പുളിയറയുടെ ആ മലയടിവാരത്തിന് താഴെയാണ്. അതായത് നമ്മുടെ കേരള ബോർഡറിൻ്റെ മറുവശം. ഇതിൻ്റെ ഈ മലയുടെ ഈ കാണുന്ന ഈ മലയുടെ മറുവശം എന്ന് പറയുന്നത് കേരളം ആണ്. ഇത് പുളിയറയാണ്. നമുക്ക് അന്യം ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഏക്കർ കണക്കിന് നെൽവയൽ ഇവിടെ കൃഷി ചെയ്തിരിക്കുകയാണ്. നല്ല വിളഞ്ഞ് പഴുത്തിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ്. സുഹൃത്തിൻ്റെ വീട്ടിലെ മൂന്നാമത്തെ നിലയിൽ നിന്നായിട്ട് നമ്മൾ ഈ വീഡിയോ ചിത്രീകരിക്കുന്നത്. നല്ല കാറ്റാണ്. കടൽക്കരയിലൊക്കെ കാണുന്ന കണക്കുള്ള നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റാണ്. എന്ത് രസമാണെന്നറിയോ ഇവിടെ നിൽക്കാൻ. നോക്കൂ, കണ്ണ ദൂരത്തോളം നെൽപ്പാടങ്ങളിങ്ങനെ വിളഞ്ഞ് പഴുത്തിന് പാകമായിട്ടിങ്ങനെ കിടക്കുകയാണ്. മാന്തോപ്പുകളും തെങ്ങും. തെങ്ങിൻ്റെ ഏകദേശം മണ്ട ഭാഗത്തിന് നേരെയാണ്, ഈ ഒരു തെങ്ങിൻ്റെ മുകൾ ഭാഗത്തിന് നേരെയാണ് നമ്മൾ നിൽക്കുന്നത്. മൂന്നാമത്തെ നിലയുടെ മുകളിലാണ്, നമ്മുടെ സുഹൃത്തിൻ്റെ വീടിൻ്റെ മൂന്നാമത്തെ നിലയുടെ മുകളിലാണ് നിൽക്കുന്നത്. ഇത് അതിന് തൊട്ട് സമീപത്തായിട്ടൊരു കുളമുണ്ട്. ഇതിൽ നിറയെ മീനെ വളർത്തുന്നുണ്ട് അവർ. ഇത് മാന്തോപ്പാണ് കുറച്ച് സ്ഥലങ്ങൾ. ഇത് നമ്മുടെ ആ ബോർഡറാണ്, ബോർഡർ ആ മലയാണ്. ആ നമ്മുടെ ആ ആര്യങ്കാവ് അതിർത്തിയിൽ കാണുന്ന ആ മലയാണ്. ആ മല ഇറങ്ങിയാണ് നമ്മൾ ഇവിടേക്ക് പുളിയറയിലേക്ക് വരുന്നത്. ഈ അടുത്ത സമയത്ത് ഇവിടെ വനമാണ്. അടുത്ത സമയത്ത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പിട്ട് ഒരു പുലി ഇറങ്ങിയിട്ട് ഇവിടെ ഒരു ആറേഴ് ആടുകളെ കടിച്ചുകൊണ്ട് പോയൊരു സംഭവമൊക്കെ നടന്നിരുന്നു. അത് ഇതിന് തൊട്ടടുത്താണ്, ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ തമിഴ്നാട് കാഴ്ചകൾ. രണ്ട് വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.